അവരുടെ ജോലിയല്ലേ ഇപ്പൊ അത്. ഏഹ് നമ്മളെ കൂട്ടം ചേർന്ന് ആക്രമിക്കുക, ിക്കുന്ന വിഷയത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുക, ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുവാണ്. ഇവരെങ്ങനെ ഉപദേശിച്ചു വിടും. അപ്പൊ അവര് എഴുതുന്നത് ആരും കാണൂലല്ലോ, നമ്മൾ റിയാക്ട് ചെയ്യുന്ന മാത്രമല്ലേ കേൾക്കൂ. അതുകൊണ്ട് ദേവാ ഹായ്. ബാഡ് കമന്റ് ഇടുന്നവരെ സൈബർ അല്ലെങ്കിൽ നമ്പർ എടുത്ത് ഏൽപ്പിക്കും. അങ്ങനെയൊക്കെ ഏൽപ്പിക്കാൻ നിന്നാ സുമ അതിനെ നേരെ ഉണ്ടാവും. അത്രമാത്രം കമന്റ്സ് ആയിരുന്നു. ഇന്നലെ കണ്ടില്ലേ ഒരുത്തൻ വന്നിട്ട് എന്നെ വെട്ടിക്കൊല്ലുമെന്നാ പറഞ്ഞു. നിങ്ങൾ എവിടെയാണ് ഉള്ളതെന്ന് പറയും. അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വിഷയവും. ഒരാള് ഇസ്ലാം മതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു, എനിക്കിങ്ങനെ ഒരു പടച്ചവനെ അംഗീകരിക്കാൻ കഴിയില്ല. യോ, എന്റെ പടച്ചവൻ ഇങ്ങനെയാണോ? മനുഷ്യനെ മനുഷ്യനായി കാണാത്ത ഒരു പടച്ചവൻ, മനുഷ്യന്മാരെ മുൻവിധിയോടുകൂടി കാണുന്ന ഒരു പടച്ചവൻ. അതുകൊണ്ട് സ്നേഹമാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ ഒരു സുലൈമാൻ എന്ന വ്യക്തി, സുലൈമാൻ തുർക്കി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ജീസസ് ക്രൈസ്റ്റ് ആണ് അദ്ദേഹത്തിന് കൂടുതൽ വിശ്വാസമായിട്ട് തോന്നിയത് മുഹമ്മദ് നബിയേക്കാൾ. അദ്ദേഹം ആ മാറി വന്ന പരിണാമത്തെക്കുറിച്ച് പലപ്പോഴും അദ്ദേഹം പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഒരുപാട് അന്വേഷിച്ചു, ആലോചിച്ചു, ഖുർആൻ വെച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് ഖുർആൻ അദ്ദേഹം തുറന്ന് വായിക്കാൻ തുടങ്ങിയത്. അപ്പോ അദ്ദേഹത്തിന് മുഹമ്മദ് എന്ന പേരിനേക്കാൾ കൂടുതലായി ഖുർആൻ പ്രയോഗിച്ചത് ഈസ എന്ന പേരാണ്. അതുകൊണ്ട് അള്ളാഹു ഏറ്റവും കൂടുതൽ മുഹമ്മദിനേക്കാൾ ഇഷ്ടപ്പെടുന്നത് ഈസയെയാണ്. ആ ഈസ തന്നെയാണോ യേശു എന്ന് അദ്ദേഹം നോക്കി. അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ ക്രിസ്ത്യാനിറ്റിയിലേക്കുള്ള പരിണാമം എങ്ങനെയാണ് എന്ന് അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ശരി, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും അദ്ദേഹത്തില് ആ ഒരു ബേസിക് കിടക്കുന്നുണ്ടോ എന്ന് ക്രിസ്ത്യാനികൾക്കൊരു സംശയം. പല വേദികളിലും ചെന്ന് ഇപ്പൊ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ അദ്ദേഹം എടുക്കാറുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ മോട്ടിവേഷൻ സ്പീക്കേഴ്സാണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പക്ഷം ചേർന്ന് നിന്ന് സംസാരിക്കാൻ കഴിയില്ല.
അപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന കുട്ടികളുടെ ജാതിയും മതവും ഒന്നും നോക്കാൻ പറ്റില്ലല്ലോ, സ്വാഭാവികം. അതുകൊണ്ട് അദ്ദേഹം കോമൺ ക്ലാസ്സുകളാണ് കണ്ടക്ട് ചെയ്യുന്നത്. അങ്ങനെ മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ച സുലൈമാനിക്ക കപടനാണോ? അദ്ദേഹം ശരിയാവണ്ണമുള്ള വിശ്വാസി തന്നെയാണോ? അത് അതോ ക്രിസ്ത്യൻ മതത്തിലേക്ക് ചേക്കേറി അതിനകത്ത് നിന്നിട്ട് ക്രിസ്ത്യൻ മതത്തെ തകർക്കുക എന്നതാണോ ലക്ഷ്യം? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ സ്വാഭാവികമായും ഈ ക്രിസ്ത്യൻ വിഭാഗത്തിനുണ്ട്. അപ്പോ എന്താണ് നമ്മുടെ അനിൽകുമാർ അയ്യപ്പൻ ഈ വിഷയ സംബന്ധമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ആ അപ്പോ മാരിയോ ജോസഫ് പറയുന്ന വിഷയം എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഇദ്ദേഹം അതും കൂടി കോട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. നോക്കുക,
സുലൈമാൻ തുർക്കി എപ്പോഴും ഇസ്ലാമിനെയും മുഹമ്മദിനെയും വെള്ളപൂശിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോകളിടും. കത്തോലിക്ക മതത്തിൽ നിന്നും ജിഹാദികൾക്ക് എളുപ്പം ആളുകളെ പിടിച്ചുകൊണ്ടുപോകാൻ സുലൈമാൻ തുർക്കി ചെയ്യുന്നത്. ഇഷ്ടംപോലെ വീഡിയോ ക്ലിപ്പുകളുണ്ട്, പക്ഷെ സമയപരിമിതി കൊണ്ട് ഞാൻ മാത്രം കേൾപ്പിക്കാം.
ലോകത്തിൽ ഏറ്റവും അധികം ജോലിക്കും അധ്വാനത്തിനും ഇമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഒത്തിരി സ്ഥലങ്ങളിൽ ഖുർആനിലും ഹദീസും ഖുദ്സിയായ ഹദീസുകളിലും ചരിത്രങ്ങളിലും പറയുന്നുണ്ട് ജോലിയുടെ മഹത്വത്തെക്കുറിച്ചും ഒരുവൻ ജോലി ചെയ്യേണ്ടതെങ്ങനെ, സമ്പാദിക്കേണ്ടതെങ്ങനെ, ചെലവഴിക്കേണ്ടതെങ്ങനെയെന്ന്.
സുലൈമാൻ തുർക്കിക്ക് ഇപ്പോഴും മുഹമ്മദ് പ്രവാചകനാണ് അല്ലെങ്കിൽ നബിയാണ്.
അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഇപ്പൊ അനിൽകുമാർ അയ്യപ്പന് അദ്ദേഹത്തിന്റെ മതസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ പറയാനുള്ള അവഗാഹമുണ്ട്. ഇസ്ലാമിക വിഷയത്തെക്കുറിച്ചിട്ടും പരിജ്ഞാനമുള്ള വിഷയങ്ങളെ സംബന്ധിച്ചിട്ടാണ് അദ്ദേഹം കൈകാര്യം ചെയ്യാറുള്ളത്. പല വീഡിയോകളും ഞാൻ എടുത്തിട്ടുണ്ട്, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ഇവിടെ പ്രവാചകന്റെയും പ്രവാചകന്റെ അനുചരന്മാരുടെയും തൊഴിൽ രംഗത്തുള്ള പ്രാവീണ്യത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ മതം വിട്ട് ക്രിസ്ത്യൻ മതം സ്വീകരിച്ച് കഴിഞ്ഞപ്പോഴാണോ അദ്ദേഹത്തിന് മനസ്സിലായത്? ഇതിനു മുമ്പ് ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ചുവടുകൾ മാറ്റി ചവിട്ടുന്നത്? ചോദിക്കട്ടെ, പ്രവാചകൻ എന്ത് തൊഴിലാണ് എടുത്തിരുന്നത്? പ്രവാചകന്റെ അനുചരന്മാർ ആരെങ്കിലും പറയപ്പെട്ട എന്തെങ്കിലും പ്രത്യേകതയുള്ള ജോലി എടുത്തിരുന്നതായി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഖദീജയെ വിവാഹം കഴിക്കുന്നതിനു മുമ്പ് പ്രവാചകൻ എന്തൊക്കെയോ അല്ലറ ചില്ലറ തൊഴിലൊക്കെ എടുത്തിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഖദീജയെ വിവാഹം കഴിച്ചതിന് ശേഷം ഖദീജയുടെ ബിസിനസിന്റെ നോക്കി നടത്തിപ്പുകാരനൊക്കെ നബിയായിരുന്നു. വെറുതെ ഒരു നോട്ടക്കാരനായിരുന്നില്ല, സമ്പത്തില്ലാത്ത വ്യക്തിയായിരുന്നില്ല. അതുകൊണ്ട് ആ സമ്പത്തിന്റെ പേരിൽ ഇന്ന് ഇന്നു മുതൽ എൻ്റെ എല്ലാ സമ്പത്തും മുഹമ്മദിനുള്ളതാണ്. മുഹമ്മദ് ഇന്നു മുതൽ ഒരു പാപ്പരാസി അല്ല, ഒരു ഓട്ടക്കാലണേ അല്ല, എന്റെ സമ്പത്ത് മുഴുവനും മുഹമ്മദിനുള്ളതാണ്. അതുകൊണ്ട് ഇനിമേൽ നിങ്ങൾ അദ്ദേഹം ഒരു ദരിദ്രവാസിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിക്കരുത് എന്ന് ഖദീജ ഡിക്ലെയർ ചെയ്തിരുന്നു.
അപ്പൊ ആ സമ്പത്തൊക്കെ കൈവന്നതിന് ശേഷം പ്രവാചകൻ എത്ര കണ്ട് യുദ്ധങ്ങളാണ് ചെയ്തത്, എത്ര കണ്ട് കൊള്ളയടികളാണ് ചെയ്തത്. പ്രവാചകൻ പിന്നീട് ആടുമേക്കലായിരുന്നോ പ്രവാചകന്റെ ജോലി? ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോ സ്വാഭാവികമായും നമ്മുടെ ഒരു ചോദ്യമാണ്, പ്രവാചകൻ പഠിപ്പിച്ചു പ്രവാചകൻ പഠിപ്പിച്ചു ജോലിയെടുക്കുക, ആ ജോലിക്കനുസരിച്ചിട്ടുള്ള മൂല്യം എല്ലാവർക്കും നൽകുക. പ്രവാചകൻ എന്താണ് ചെയ്തത്? ഖൈബർ പോലെയുള്ള നാടുകളിൽ ആ ഗോത്ര വിഭാഗങ്ങൾ വളരെ നല്ല രൂപത്തിൽ അധ്വാനിച്ച് പണമുണ്ടാക്കി കൊണ്ടുവച്ച് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ അവരുടെ സമ്പത്തിനോടും അവരുടെ ഐശ്വര്യപൂർണമായ ജീവിതത്തോടും ഇവർക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. ഇസ്രായേലിലും അതുപോലെ തന്നെയാണ്. എന്തു രൂപത്തിലുള്ള മണ്ണായിരുന്നു ഇസ്രായേൽ. അതിനെ അവര് കായികമായും അധ്വാനിക്കുന്നു, ശരീരം കൊണ്ട്, അവർ ബ്രെയിന് കൊണ്ടും അധ്വാനിക്കുന്നു. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ടെക്നോളജിയൊക്കെ. അവരത്ര കഷ്ടപ്പെട്ട് അങ്ങേയറ്റം അധ്വാനിച്ച് ജീവിതം കരുപ്പിടിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ മണ്ണിനെ ഫലഭൂയിഷ്ടമായ മണ്ണാക്കി മാറ്റി അവർ അതുമായി ശ്രദ്ധ ചെലുത്തി മുമ്പോട്ട് പോകുമ്പോ അവരുടെ അധ്വാനത്തെ കൊള്ളയടിക്കാനാണ് ഈ ഹമാസ് ഭീകരർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയായിരുന്നു പ്രവാചകന്റെ കാലഘട്ടത്തിലും ചെയ്തിരുന്നത്. ഒരു വിഭാഗം ആളുകൾ, ഒരു കച്ചവട സംഘം ദാ കച്ചവട സാധനങ്ങളുമായി ഒരു വഴിയെ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ മുഹമ്മദിന്റെ അനുയായികൾ ചെന്ന് അവരെ കൊന്നും കൊള്ളയടിച്ചും തന്നെയായിരുന്നു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത്. ആ ചരിത്രങ്ങളൊക്കെ വളരെ നന്നായി അറിയാവുന്ന തുർക്കി ഇപ്പോ പല രൂപത്തിലും കൗൺസിലിംഗ് ക്ലാസ്സുകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് മേഖലകളിലുമൊക്കെ വന്നപ്പോൾ എന്താണ് അനിൽകുമാർ അയ്യപ്പൻ പറയുന്നത് എന്ന് നോക്കാം.
അള്ളാഹു സുബ്ഹാനഹു തആലയാണ്. ഈ സുബ്ഹാനഹു തആല എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ളവനും അത്യുന്നതനും എന്നാണ് അർത്ഥം. അള്ളാഹുവിനോട്
സുബ്ഹാൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധൻ, പരിശുദ്ധനായവൻ. സുബ്ഹാനല്ലാഹ്. ഓക്കെ,
വിനയവും നന്ദിയും പ്രകടിപ്പിക്കാനും അള്ളാഹുവിന്റെ അനന്തമായ ശക്തിയും ജ്ഞാനവും തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ആദരിക്കാനും മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന പദപ്രയോഗം കൂടിയാണിത്. ഈ അള്ളാഹുവിന് അനന്തമായ ശക്തിയും ജ്ഞാനവും എന്നൊക്കെ ഞാൻ പറഞ്ഞത് അള്ളാഹുവിന് ശക്തി ഉണ്ടെന്നോ ജ്ഞാനം ഉണ്ടെന്നുള്ള അർത്ഥത്തിലൊന്നും അല്ല. മുസ്ലിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ട്. ആ ചിന്തയുടെ പുറത്ത് അവർ അള്ളാഹുവിനെ ആദരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദപ്രയോഗമാണ്. അള്ളാഹു ഇപ്പോഴും സുലൈമാനെ സംബന്ധിച്ച് സുബ്ഹാനഹു തആലയാണെങ്കിൽ, അഥവാ ഏറ്റവും മഹത്വമുള്ളവനും അത്യുന്നതനുമാണെങ്കിൽ എന്തിനാണ് സുലൈമാനെ അങ്ങനെയുള്ള അള്ളാഹുവിനെ ഉപേക്ഷിച്ച് കത്തോലിക്ക മതത്തിലേക്ക് വന്നത്?
ചോദ്യം,
ഏഹ് എന്തായാലും ആത്മീയ കാരണങ്ങൾ
അള്ളാഹു സുബ്ഹാനാണ്, പരിശുദ്ധനായ പടച്ച റബ്ബാണ്, ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നവനാണ് പടച്ച റബ്ബ്.
ശരി, ആ പടച്ച റബ്ബും അതുപോലെ പ്രവാചകനാണെങ്കിലോ സഹജീവികളോട് കാരുണ്യമുള്ളവൻ, പണി ചെയ്താൽ ഉടനെ തന്നെ കൂലി കൊടുക്കണം എന്ന് പഠിപ്പിക്കുന്നവൻ, അങ്ങനെയുള്ള പടച്ചവനെയും നബിയെയും ഒക്കെ കാക്ക ഉപേക്ഷിക്കാൻ പാടുണ്ടായിരുന്നോ?
കൊണ്ടല്ല എന്ന് ഉറപ്പാണ്. കാരണം ആത്മീയമായ കാരണം കൊണ്ടാണ് സുലൈമാൻ തുർക്കി കത്തോലിക്ക മതത്തിലേക്ക് വന്നതെങ്കിൽ ഉപേക്ഷിച്ചു പോകുന്ന മതത്തിലെ ദൈവസങ്കല്പത്തിനെ ഒരിക്കലും ഏറ്റവും മഹത്വമുള്ളവനും അത്യുന്നതനും എന്ന് വിളിക്കുകയില്ല. ആ പദവിയും സ്ഥാനവും താൻ ഇപ്പോൾ ആരാധിക്കുന്ന ദൈവത്തിന് മാത്രമേ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അതായത് ആത്മീയമല്ല, സ്പിരിച്വാലിറ്റി അല്ല, വേറെ എന്ത് കണ്ടുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്? ഇപ്പൊ കേട്ട ക്ലിപ്പിൽ നിങ്ങൾ സുലൈമാൻ തുർക്കിയുടെ തക്കിയ കണ്ടോ? ലോകത്തിലെ ഏറ്റവും അധികം ജോലിക്കും അധ്വാനത്തിനും ഇമ്പോർട്ടൻസ് നൽകുന്ന മതമാണ് മുസ്ലിം മതം എന്നാണ് സുലൈമാൻ തുർക്കി പറയുന്നത്.
ശരി,
അള്ളാഹുവും മുഹമ്മദും ഒത്തിരി സ്ഥലത്ത് പറയുന്നുണ്ട് അത്രേ ജോലിയുടെ മഹത്വത്തെക്കുറിച്ചും ജോലി ചെയ്യേണ്ടത് എങ്ങനെയെന്നും സമ്പാദിക്കേണ്ടത് എങ്ങനെയെന്നും ചെലവഴിക്കേണ്ടത് എങ്ങനെയെന്നും. ഏഹ് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടില്ലാത്ത കത്തോലിക്കനെ പറ്റിക്കാൻ ഈ തക്കിയ കൊണ്ട് കഴിയും. പക്ഷെ ഞങ്ങളെപ്പോലുള്ളവരുടെ അടുക്കൽ ഇതൊന്നും പോരാ സുലൈമാനെ. കൃഷിപ്പണി ഏറ്റവും മോശം കാര്യമാണെന്ന് പഠിപ്പിച്ച ആളാണ് മുഹമ്മദ്. അധ്വാനം വളരെയധികം വേണ്ട ഒന്നാണല്ലോ, ശാരീരിക അധ്വാനം വളരെയധികം വേണ്ട ഒന്നാണല്ലോ ഈ കൃഷിപ്പണി.
ഇവിടെ വേറൊരു വിഷയം കൂടിയുണ്ട് കേട്ടോ. ഇസ്ലാമിലെ കൃഷി എന്താണെന്ന് നമുക്കറിയാമല്ലോ. ആ കൃഷിയെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ ഒക്കെ കൃഷിയിടങ്ങൾ നിങ്ങൾക്കാകാം. ഏറ്റവും കൂടുതൽ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നവനാണ് ഏറ്റവും നല്ലവനെന്നൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
സുലൈമാൻ തുർക്കി കൃഷിപ്പണി, ആ കൃഷിപ്പണി ഏറ്റവും മോശം കാര്യമാണെന്ന് പഠിപ്പിച്ച ആളാണ് മുഹമ്മദ്. ഹദീസ് തരാം. അബു ഉമാമ പറയുന്നു, കലപ്പയോ മറ്റു വല്ല കൃഷിയായുധമോ കണ്ടപ്പോൾ ഇത് ഒരു ജനതയുടെ വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീട്ടിൽ അള്ളാഹു നിന്ദ്യതയെ പ്രവേശിപ്പിക്കാതിരിക്കുകയില്ല എന്ന് തിരുമേനി അരുളിയത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരി ഹദീസ് നമ്പർ ആയിരത്തി മുപ്പത്തി ആറ്. ഇത് സി എൻ അഹമ്മദ് മൗലവിയുടെ തർജ്ജമയാണ്. കൃഷിയായുധങ്ങൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീട്ടിൽ അള്ളാഹു നിന്ദ്യതയെ പ്രവേശിപ്പിക്കാതിരിക്കില്ല എന്നാണ് മുഹമ്മദ് പഠിപ്പിച്ചത്. ഇത് വിശ്വസിക്കുന്ന
ശരിക്കു വരുന്ന കൃഷിയെ കുറിച്ചിട്ടാണ് ഈ ഹദീസ്. പക്ഷേ അള്ളാഹുവിന്റെ മുമ്പിലുള്ള കൃഷി ഏതാണ്? പ്രവാചകൻ പഠിപ്പിച്ച കൃഷി ഏതാണ്? അതില്ലാ കൃഷിയാ.
ഏതെങ്കിലും മുസൽമാൻ ജീവിതത്തിൽ കൃഷി ചെയ്യാൻ തയ്യാറാകുമോ? ഏഹ് കൃഷി ചെയ്യാൻ തയ്യാറാവോ? ഇല്ല. ഇന്നത്തെ കാലമല്ലെന്ന് ഓർക്കണം. ഇന്ന് കൃഷി ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, നമ്മൾ വേറെ എന്തെങ്കിലും പണിയെടുത്ത് കാശൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. എന്നാൽ മുഹമ്മദിന്റെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല അവസ്ഥ എന്ന് ഓർക്കണം. അന്നത്തെ മനുഷ്യരുടെ മുഖ്യ ജീവനോപാധി കൃഷിയും കന്നുകാലി വളർത്തലുമായിരുന്നു. മരുഭൂമിയിൽ ആണുള്ളത്. ആ മരുപ്പച്ചകളുള്ള ഇടങ്ങളിലെയും അതുപോലെ ഈന്തപ്പനത്തോട്ടങ്ങളിലെയൊക്കെ കൃഷികളായിരുന്നു അവരുടെ ജീവനോപാധി. ആ കൃഷിയാണ് മുഹമ്മദ് നിന്ദ്യമായ ഒന്നായിട്ട് പഠിപ്പിച്ചത്. ഏതായാലും ഇതോടുകൂടി അറേബ്യയിലെ മുസ്ലിങ്ങൾ കൃഷി ഉപേക്ഷിച്ചു.
കൃഷി ഉപേക്ഷിച്ചാൽ പിന്നെ എന്തെങ്കിലും വേണ്ടേ? വരുമാനം വേണ്ടേ? അവരുടെ വരുമാന മാർഗം എന്തായിരുന്നു അറിയണ്ടേ? ആ അത് സൂറ നാൽപ്പത്തെട്ടിന്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ അവരുടെ വരുമാന മാർഗം പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഞാൻ വായിക്കാം. ആ മരത്തിന്റെ ചുവട്ടിൽ വെച്ച് സത്യവിശ്വാസികൾ നിന്നോട് പ്രതിജ്ഞ ചെയ്തിരുന്ന സന്ദർഭത്തിൽ തീർച്ചയായും അള്ളാഹു അവരെ പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നു. അവരുടെ ഹൃദയങ്ങളിലുള്ളത് അവൻ അറിയുകയും അങ്ങനെ അവർക്ക് മനസമാധാനം ഇറക്കി കൊടുക്കുകയും ആസന്നമായ വിജയം അവർക്ക് പ്രതിഫലമായി നൽകുകയും ചെയ്തു. അവർക്ക് പിടിച്ചെടുക്കുവാൻ ധാരാളം സമരാർജിത സ്വത്തുക്കളും അവൻ നൽകി.
അതാണ്.
അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാകുന്നു. നിങ്ങൾക്ക് പിടിച്ചെടുക്കാവുന്ന ധാരാളം സമരാർജിത സ്വത്തുക്കൾ അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നു. എന്നാൽ ഇത്, അതായത് ഖൈബറിലെ സമരാർജിത സ്വത്ത്, അവൻ നിങ്ങൾക്ക് നേരത്തെ തന്നെ തന്നിരിക്കുകയാണ്. സൂറ നാൽപ്പത്തെട്ടിന്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള ആയത്തുകൾ. ഈ സമരാർജിത സ്വത്തുക്കൾ എന്ന് പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? ജിഹാദ് നടത്തിയിട്ട്
അതിനുവേണ്ടി ഖുർആനിൽ ഒരു അധ്യായം തന്നെയുണ്ട്, സൂറ അൽ അൻഫാൽ. യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ എന്നാണ് ആ അധ്യായത്തിന്റെ പേര് തന്നെ. ഒരു നാട്ടില് അവരധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്ത് അവിടെ കയറുക, അവരെയൊക്കെ വെട്ടിക്കൊന്ന് അതുവരെ സ്വതന്ത്രരായി ജീവിച്ച സ്ത്രീകളെയൊക്കെ അടിമകളാക്കുക, അവരെയൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് വലങ്കൈ ഉടമപ്പെടുത്തിയ സ്ത്രീകളാണ് എന്ന് പറഞ്ഞ് ലൈംഗിക അടിമകളാക്കി മുന്നോട്ട് പോകുക, അവരുടെ സമ്പത്ത് കൊള്ളയടിച്ചെടുക്കുക, എന്നിട്ട് അതിന്റെ അഞ്ചിലൊന്ന് അള്ളാഹുവിന് അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് വീണ്ടും ആ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളെ പറ്റിക്കുക. ആ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾ എന്തിനു വേണ്ടിയാണ് പങ്കെടുക്കുന്നത്? ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്നത. എന്തിനാടാ വെറുതെ ഇരിക്കുന്നത്? നിന്റെ സമ്പത്തും നിന്റെ ജീവനും നീ എനിക്ക് ദാനം നൽകൂ. എങ്ങനെയാണ് പഠിച്ചോനെ ദാനം നൽകേണ്ടത്? നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത്, ഞാൻ നിനക്ക് നൽകിയ ജീവൻ, ഇത് നീ എനിക്ക് നൽകണം. അത് ഞാൻ തയ്യാറാണ് പഠിച്ചോനെ. എങ്ങനെയാണ് നൽകേണ്ടത്? നിൽക്കാൻ പറയട്ടെ എന്ന് പഠിച്ചോൻ. നിനക്ക് ഞാൻ അതിന് പകരമായി സ്വർഗം നൽകാം. എനിക്കു വേണ്ടി നീ കൊല്ലണം, കൊല്ലപ്പെടണം. ഒരു കാരുണ്യവാനായ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച പടച്ച റബ്ബ് പറയുക മനുഷ്യനോട്. ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിലൂടെ, ഇനിയും യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, സഹജീവികളുടെ തല എങ്ങനെയാണ് പടച്ചോനെ ഞാൻ വെട്ടുന്നത്, എനിക്ക് താല്പര്യമില്ല പടച്ചോനെ എന്ന് പറഞ്ഞാൽ, ഡാ നീ യുദ്ധത്തിന് പോയിട്ടില്ലെങ്കിൽ, എനിക്ക് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും നീ സന്നദ്ധനായിട്ടില്ലെങ്കിൽ, നിന്റെ സമുദായത്തെ മുഴുവനും നശിപ്പിച്ച് അടുത്ത തലമുറയെ ഞാൻ കൊണ്ടുവരും യുദ്ധത്തിന് സന്നദ്ധരായ ആളുകളെ. അള്ളാഹു ഖുർആനിലൂടെ മുഴക്കുന്ന ഭീഷണിയാണിത്.
മര്യാദയ്ക്ക് യുദ്ധത്തിന് പോയിക്കോ. ഇനിയും യുദ്ധത്തിലേക്ക് പുരുഷന്മാരെ ക്ഷണിക്കുന്നത് എങ്ങനെയാണ്? സ്വർഗം കിട്ടും. പിന്നെ ആ രാജ്യത്തുള്ള സകലമാന പെണ്ണുങ്ങളും പെൺകുട്ടികളും ഒക്കെ നിങ്ങൾക്കുള്ളതാണല്ലോ. അവരെയൊക്കെ വീതം വെച്ച് തരാം. കാരണം അവരിതുവരെ സ്വതന്ത്രരാണ്. അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ നമ്മൾ കൊല്ലുക. വാളുകൾ. അതുകൊണ്ടാണ് ഒരു കവി പാടിയിട്ടുണ്ട്, മുഹമ്മദിന് വാളുകൾ വിവാഹം കഴിപ്പിച്ചു കൊടുത്ത സ്ത്രീകളെ സംബന്ധിച്ച്. അതായത് അവര് ആ സ്ത്രീകളുടെ രക്ഷിതാക്കൾ ആരാണ്? മാതാപിതാക്കളും സഹോദരങ്ങളും ഭർത്താവും മക്കളും ഒക്കെ തന്നെയാണല്ലോ. അവരെയൊക്കെ കൊന്നു കഴിയുമ്പോൾ പിന്നീട് ഇവർ നബിയുടെ അടിമയായി മാറുമല്ലോ, ഇവരെ സ്വന്തമാക്കാമല്ലോ. അപ്പോൾ ഇവരെ നബിക്ക് സ്വന്തമാക്കി കൊടുത്തതാരാ? വേണ്ടപ്പെട്ടവരെ ഇല്ലാതാക്കിയ വാള്. അപ്പൊ വാളുകൾ വിവാഹം കഴിപ്പിച്ചു കൊടുത്ത ഒരുപാട് പത്നിമാർ, അങ്ങനെ ഒരുപാട് ലൈംഗിക അടിമകൾ നബിക്കുണ്ട് എന്നൊരു കവി പാടി. ആ കവിയെ നബി കൊന്നുപോട്ടെ. ഇത് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ പെണ്ണുങ്ങളെ കിട്ടും. പിന്നെ ഏതാണ്ട് വിഭജിക്കാൻ പറ്റുന്ന സമ്പത്ത്, മണ്ണൊഴികെ, മണ്ണാകുമ്പോ പറിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, ഇളകുന്ന സമ്പത്ത് മുഴുവനും പകുതി പകുതി പകുതിയായിട്ട് ലേശം വീതം വെച്ച് ഇത്ര ശതമാനമെന്നുണ്ട്. പക്ഷെ അഞ്ചിലൊന്ന് പടച്ചോനും പടച്ചോന്റെ റസൂലിനും ഉള്ളതാണ് കേട്ടോ. ഉം അപ്പോ ഈ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളുടെ ഒരു നിശ്ചിത വിഹിതം ഇവർക്കൊക്കെ നൽകിയിട്ട് വേറെ ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ശതമാനം ഇത് അള്ളാഹുവിനാണ്, ഇത് അള്ളാഹുവിന്റെ റസൂലിനാണ്. അല്ല, ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് എന്തിനാണ് യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ? അതിന്റെ ആവശ്യമുണ്ടോ? പക്ഷേ അള്ളാഹുവിനത് വേണം. അള്ളാഹുവിന്റെ ഖജനാവ് മുഴുവനും സമ്പത്താണ്. പക്ഷെ എന്നാലും മനുഷ്യന്മാര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തിന്റെ ഒരു വിഹിതം പടച്ചോന് വേണമെന്ന് പടച്ചോൻ പറയാ. എല്ലാത്തിനും കഴിവുള്ള പടച്ചോനാണ്. ഇവരോട് പറയാ, അവര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതൊക്കെ നിങ്ങൾക്കുള്ളതാടാ, പോയി നിങ്ങൾ കട്ടെടുത്തോ, നിങ്ങൾ കൊള്ളയടിച്ചോ, നിങ്ങൾ കൊന്നും പിടിച്ചു പറിച്ചും ഒക്കെ നിങ്ങൾ ജീവിച്ചോ, കൃഷിയൊന്നും നിങ്ങൾ ചെയ്യണ്ട, അവര് ചെയ്തിട്ടുണ്ടാക്കിക്കൊള്ളും, അതൊക്കെ നിങ്ങൾക്കുള്ളതാ. അപ്പൊ യുദ്ധത്തിൽ നേടുന്ന സ്വത്തുക്കളുടെ ഒരു ഭാഗം എന്തിനായിരിക്കും അള്ളാഹുവിനും റസൂലിനും വേണ്ടി വീതം വെച്ചു കൊടുക്കുന്നത്? സുന്ദരികളായ പെണ്ണുങ്ങളെ നമ്മൾ ചാമ്പയ്ക്കയും പേരക്കയും ഒക്കെ കൂട്ടുകാർക്കിടയിൽ ഇങ്ങനെ പിന്നെ നിനക്കഞ്ച് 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 എനിക്കഞ്ച്, നിനക്ക് രണ്ട നിനക്ക് രണ്ട നിനക്ക് രണ്ട നിനക്ക് ഇങ്ങനെ നമ്മൾ ചാമ്പയ്ക്കയും പേരക്കയും നെല്ലിക്കയും ഒക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ വീതിച്ചെടുക്കത്തില്ലായിരുന്നു. അതുപോലെ ആലോചിച്ചു നോക്കണം.
മനുഷ്യരെ കൊണ്ടുവന്ന്, സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുവന്ന് ലൈംഗിക അടിമകളാക്കി വീതിച്ചെടുക്കുന്ന രീതിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്, ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ പേരിൽ ഖുർആനിൽ ഒരു അധ്യായം തന്നെയുണ്ട്, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ, സൂറ അൽ അൻഫാൽ. ഓക്കെ, അദ്ദേഹം പറയട്ടെ.
മുസ്ലിങ്ങളെ കൊള്ളയടിച്ച് കിട്ടുന്ന സ്വത്തുക്കളെയാണ് സമരാർജിത സ്വത്തുക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഇസ്ലാം മതം രൂപം കൊള്ളുന്നതിന് മുമ്പേ അറേബ്യയിൽ കൃഷി ചെയ്തും മറ്റും അധ്വാനിച്ച് ജീവിച്ചിരുന്ന മനുഷ്യരോട് മുഹമ്മദ് പറയുകയാണ്, കൃഷി നിന്ദ്യമായ ജോലിയാണ്, കൃഷി ആയുധങ്ങളുള്ള വീടിന് അള്ളാഹു നിന്ദ്യത വരുത്തുമെന്ന്. എങ്കിൽ പിന്നെ എന്താണ് നല്ല ജോലി എന്ന് ചോദിച്ചവരോട് അള്ളാഹു പറയുകയാണ്, ആ മുസ്ലിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വത്തുക്കളുണ്ടല്ലോ, അത് നിങ്ങൾ കൊള്ളയടിച്ചോ, അത് കൊള്ളയടിക്കാൻ ഞാൻ നിങ്ങൾക്ക് ഇതാ അനുവദിച്ചു തന്നിരിക്കുന്നു, അത് നല്ല ജോലിയാണ്.
നിങ്ങൾ കൊള്ളയടിച്ചോ? തന്നെയുമല്ല, അള്ളാഹു പറയാണ്, നിങ്ങൾ അങ്ങോട്ട് കേറിക്കോ അവരുടെ നാടുകളിലേക്ക്, നിങ്ങളുടെ മനസ്സുകളിലേക്ക് അള്ളാഹു ധൈര്യമിട്ടു തരുകയും നിങ്ങളുടെ കൈകൾക്ക് അള്ളാഹു ബലം നൽകുകയും നിങ്ങൾക്ക് അള്ളാഹു വിജയം നൽകുകയും ചെയ്യും. എതിരാളിയുടെ മനസ്സിലേക്ക് അള്ളാഹു ഭയമിട്ടു കൊടുക്കും. അങ്ങനെ എതിരാളിയെ അള്ളാഹു പരാജയപ്പെടുത്തുന്നതാണ്. നല്ല പഠിച്ചു. അവരെ ഭയമിട്ടുകൊടുത്ത് പരാജയപ്പെടുത്തുന്നതിനെക്കാട്ടിൽ എത്രയോ നല്ലതായിരുന്നു അവർക്ക് വിശ്വാസം കൊടുക്കുന്നത്. അത് അപ്പുറത്തൂടെ എടുത്താ പോരെ.
അന്നത്തെ കാലത്തുള്ള മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങളോടും കൂടിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അത് വേറൊരു ഹദീസിൽ നിന്ന് നമുക്കത് വ്യക്തമാകും. സ്വഹീഹ് ബുഖാരി അധ്യായം പറയുന്നു, തിരുമേനി അരുളി, കുതിരയുടെ നെറുകയിൽ ലോകാവസാനം വരെ നന്മ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. യുദ്ധം ചെയ്തിട്ട് ലഭിക്കുന്ന പുണ്യവും യുദ്ധത്തിൽ കൈവരുന്ന ധനവുമാണ് ആ നന്മ. സ്വഹീഹുൽ ബുഖാരി അധ്യായം അമ്പത്തെട്ട് ഹദീസ് നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. മുസ്ലിങ്ങൾ ജിഹാദിനു വേണ്ടി അറേബ്യൻ മരുഭൂമിയിൽ ഉപയോഗിച്ചിരുന്ന വാഹന മൃഗങ്ങളായിരുന്നു ഒട്ടകവും കുതിരയും. എന്നാൽ ലോകാവസാനം വരെ നന്മയുള്ളത് ഒട്ടകത്തിന്റെ നെറുകയിലാണെന്നല്ല മുഹമ്മദ് പറഞ്ഞത്, കുതിരയുടെ നെറുകയിൽ ആണെന്നാണ്. വ്യത്യാസം എന്താണെന്ന് പിടികിട്ടിയോ? ഒട്ടകത്തിനെ മരുഭൂമിയിൽ മാത്രമേ അവർ യുദ്ധത്തിന് ഉപയോഗിക്കുകയുള്ളൂ. എന്നാൽ കുതിരയെ അങ്ങനെയല്ല. മരുഭൂമിയിലും മരുഭൂമിക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലും ജിഹാദ് നടത്താൻ കുതിരയെ ഉപയോഗിച്ചിരുന്നു. ഒട്ടകത്തിന്റെ നെറുകയിൽ ലോകാവസാനം വരെ നന്മയുണ്ടെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മരുഭൂമിയിൽ മാത്രമേ ജിഹാദ് നടത്തുകയുള്ളൂ, കാരണം മരുഭൂമിയിലെ വാഹനമാണല്ലോ ഒട്ടകം. പക്ഷെ കുതിരയുടെ നെറുകയിൽ ലോകാവസാനം വരെ നന്മയുണ്ടെന്ന് പറഞ്ഞാൽ
അതീവ ബുദ്ധിമാനായ കുശാഗ്ര ചിന്താഗതിക്കാരനായ ഒരു ഗോത്ര നേതാവിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ ആ ഒരു തന്ത്രത്തെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്.
കുതിരയെ ഓടിച്ചു ചെല്ലാൻ